ആനക്കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരനാണ് പുതുപ്പള്ളി സാധു. സാധുവിനെ കുറിച്ച് കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വാർത്തകൾ ആനപ്രേമികൾക്ക് വളരെ സങ്കടമുണ്ടാക്കുന്നതായിരുന്നു. എരണ്ടക്കെട്ട് ബാധിച്ച സാധു ഗുരുതരമായ ആരോഗ്യാവസ്ഥയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വടക്കുനാഥൻ ആനയൂട്ടിൽ പങ്കെടുത്തതിനു ശേഷം സാധു പിന്നീട് നടന്ന പ്രോഗ്രാമുകളിലൊന്നും പങ്കെടുത്തിരുന്നില്ല. എരണ്ടക്കെട്ട് ബാധിച്ച സാധു ഭക്ഷണവും വെള്ളവും കഴിക്കാൻ പോലും സാധിക്കാതെ വളരെ മോശം അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഗുജറാത്തിലെ ജാംനഗറിലുള്ള വന്താരയിൽ നിന്നുള്ള അതിവിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സയാണ് ഇപ്പോൾ സാധുവിന് നൽകി വരുന്നത്. അസുഖം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്ന സാധു ഇപ്പോൾ ആരോഗ്യം വീണ്ടെടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിവിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സയും നിരവധി ആളുകളുടെ പ്രാർത്ഥനയും വഴി എത്രയും പെട്ടെന്ന് അസുഖങ്ങൾ മാറി സാധുവിന് വീണ്ടും പഴയതുപോലെ ഉത്സവ കേരളത്തിലേക്ക് തിരികെ വന്ന് പരിപാടികളെടുക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം.